ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യമെമ്പാടുമുള്ള ചെറുകിട കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ് പ്രധാനമന്ത്രി, അതായത് PM Kisan Yojana. ഈ ഒരു ധനസഹായ പദ്ധതിയുടെ 20-ാമത്തെ ഗഡു വിതരണം ഈ ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ ഈ 4 മാസങ്ങളിലായിരിക്കും ഈ ഒരു ഗഡുവിൻ്റെ വിതരണം ഉണ്ടായിരിക്കുക. ഈ ഒരു 2000 രൂപ ധനസഹായത്തിന് പുറമെ ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയിൽ അംഗമായവർക്ക് ഇതിലൂടെ വായ്പയും ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു വായ്പാ പദ്ധതിയിലൂടെ പരമാവധി 5 ലക്ഷം വരെ കർഷകർക്ക് ലോൺ നേടാൻ സാധിക്കും. കൂടാതെ ഇതിന് പലിശ സബ്സിഡി അടക്കമുള്ള കാര്യങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു പദ്ധതിയിലൂടെ ഈടില്ലാതെ 1,60,000 രൂപയായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. അത് 2 ലക്ഷം രൂപയാക്കിയിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഈ ഒരു വായ്പയ്ക്കായിട്ട് നിങ്ങൾക്ക് അടുത്തുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലോ അല്ലെങ്കിൽ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലൊക്കെ പോയിട്ട് നമുക്ക് ഈ ഒരു വായ്പയ്ക്കായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ നിങ്ങൾക്ക് കൃഷി സ്ഥലമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈടും കൂടി നൽകിയാൽ നിങ്ങൾക്ക് 5 ലക്ഷം രൂപ വരെ വായ്പയും ലഭിക്കുന്നതായിരിക്കും. കൃഷിസ്ഥലവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുള്ളവർക്കും കൂടാതെ നല്ലൊരു സിബിൽ സ്കോർ ഉള്ളവർക്കും ഈ ഒരു വായ്പാ പദ്ധതിയിലൂടെ തുക ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഓൺലൈൻ വഴിയായിട്ട് നമുക്ക് ഖദർ ആപ്ലിക്കേഷനിൽ കൂടി നമുക്ക് കർഷകർക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതും വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ്. അപ്പം ആ ഒരു ഖദർ ആപ്ലിക്കേഷനും രജിസ്റ്റർ ചെയ്യുക. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank.